നമ്മുടെ സംസ്ഥാന ധനകാര്യമന്ത്രി K N Balagopal ഒരു ബഡ്ജറ്റ് കൂടി അവതരിപ്പിച്ചിരിക്കുകയാണ്. അപ്പൊ വളരെ പ്രതീക്ഷയോടെയാണ് പലരും ബഡ്ജറ്റിൽ നോക്കി കണ്ടത്. കാരണം ക്ഷേമ പെൻഷനുകളൊക്കെ വർദ്ധിപ്പിക്കും എന്നുള്ളതായിരുന്നു എല്ലാവരുടെയും ഒരു പ്രതീക്ഷ. പക്ഷെ അതുണ്ടായില്ല. ഇപ്പൊ സർക്കാർ പറയുന്നത് ഞങ്ങൾ മൂന്ന് മാസത്തെ കുടിശ്ശിക കൊടുക്കാം എന്ന് മാത്രമാണ്. മറ്റേത് ബഡ്ജറ്റ്, അത് കേന്ദ്ര സർക്കാരിന്റെ ബഡ്ജറ്റിലൊക്കെ അതിശക്തമായി വിമർശിക്കുന്ന സംസ്ഥാനത്തെ ഭരണകക്ഷി അല്ലെങ്കിൽ മുഖ്യമന്ത്രിയും പാർട്ടിയും ഒക്കെ തന്നെ ഇപ്പോൾ ഈ ബഡ്ജറ്റിനെ സ്വാഗതം ചെയ്തിരിക്കുകയാണ്. പക്ഷെ സത്യത്തിൽ എന്താണ് ഈ ബഡ്ജറ്റിൽ ഉള്ളത്? ബഡ്ജറ്റിൽ ഒന്നുമില്ല. കേന്ദ്രത്തിനെതിരായ കുറെ പ്രസംഗങ്ങൾ മാത്രമാണ് ബഡ്ജറ്റിലുള്ളത്. പിന്നെ കുറെ കോൺക്ലേവുകൾ, കുറെ പ്രഖ്യാപനങ്ങൾ. സത്യത്തിൽ കേരളത്തിന്റെ സാമ്പത്തിക വികസനം, ആ സാമ്പത്തിക വികസനം നടക്കണമെങ്കിൽ കേരളത്തിൽ വ്യവസായം വളരണം. അതേപോലെ തന്നെ കേരളത്തിൽ കൃഷി അഭിവൃദ്ധിപ്പെടണം. പക്ഷെ ഈ രണ്ട് കാര്യങ്ങളിലും ശരിയായ ഒരു സമീപനവും സർക്കാർ എടുത്തിട്ടില്ല എന്നുള്ളതാണ് ഒരു കാര്യം. ഇപ്പൊ നമ്മുടെ ഒരു പ്രധാനമായ വരുമാന മാർഗം എന്ന് പറയുന്നത് ടൂറിസമാണ്. അപ്പൊ ഈ ടൂറിസം മേഖലയെ പ്രോത്സാഹിപ്പിക്കാൻ ആവശ്യമായ കാര്യമായ പദ്ധതികളൊന്നും തന്നെ ഇവിടെ ഇല്ല. അതോടൊപ്പം തന്നെ നമ്മുടെ ടൂറിസം വികസനത്തിന് ആവശ്യമായ പശ്ചാത്തല സംവിധാനം ഒരുക്കണം. ആ പശ്ചാത്തല സംവിധാനം എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ആകെയുള്ളത് കേന്ദ്ര സർക്കാർ നൽകുന്ന ദേശീയപാത. ദേശീയപാതയ്ക്ക് വേണ്ടി കോടിക്കണക്കിന് രൂപ കേന്ദ്ര സർക്കാർ അനുവദിക്കുന്നു, അത് ദ്രുതഗതിയിൽ നടപ്പിലാക്കുന്നു എന്നല്ലാതെ മറ്റു പശ്ചാത്തല വികസന പദ്ധതികൾ കേരളത്തിൽ കാര്യമായി നടപ്പിലാക്കുന്നില്ല. അതുകൊണ്ടാണ് ടൂറിസം വികസിക്കാത്തത്. ഇപ്പൊ എയർപോർട്ടിൽ ഇറങ്ങി നല്ലൊരു റോഡിലൂടെ പോയാൽ മാത്രമേ ടൂറിസ്റ്റ് കേന്ദ്രത്തിലേക്ക് എത്താൻ പറ്റൂ. അപ്പൊ അങ്ങനെയുള്ള പശ്ചാത്തല വികസന സൗകര്യങ്ങൾ ഇല്ലാതെ എങ്ങനെയാണ് ടൂറിസം വളരുക? അതേപോലെ തന്നെ നമ്മുടെ പരമ്പരാഗതമായ വ്യവസായങ്ങൾ, കേരളത്തിൽ നിരവധി പരമ്പരാഗതമായ വ്യവസായങ്ങളുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ തന്നെ നാമാവശേഷമായി. അപ്പൊ അതിനുവേണ്ടി ഇങ്ങനെ കശുവണ്ടി പുനരുദ്ധരിക്കും, കൈത്തറി പുനരുദ്ധരിക്കും എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഒരു കാര്യമായ നടപടികളും ഉണ്ടായില്ല. അതേപോലെ തന്നെ തൊഴിലില്ലായ്മ, അഭ്യസ്തവിദ്യരായ ആളുകളുടെ തൊഴിലില്ലായ്മയിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനമാണ് കേരളം. ആ തൊഴിലില്ലായ്മ പരിഹരിക്കാൻ എന്താണ് പരിപാടി? ഒരു പരിപാടിയില്ല. തൊഴിലില്ലായ്മ ഇല്ലാതാവണമെങ്കിൽ വ്യവസായങ്ങൾ വളരണം, അല്ലെങ്കിൽ ചെറുകിട വ്യവസായങ്ങൾ വളരണം, തൊഴിൽ സംരംഭങ്ങൾ വർദ്ധിപ്പിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണം. പക്ഷെ അതിനുള്ളൊരു അനുകൂലമായ അന്തരീക്ഷം കേരളത്തിലില്ല. ഉള്ള വ്യവസായങ്ങൾ തന്നെ, ഉള്ള സംരംഭകർ തന്നെ കേരളത്തിന് പുറത്തേക്ക് പോവുകയാണ്. അതോടൊപ്പം തന്നെ നമ്മളെപ്പോഴും ഉദ്ഘോഷിച്ചിരുന്നത് കേരളം വിദ്യാഭ്യാസ മേഖലയിലും ആരോഗ്യ മേഖലയിലും കേരളം വളരെ മുൻപന്തിയിലാണെന്നാണ്. പക്ഷെ ഇന്ന് എന്താ കണ്ടുകൊണ്ടിരിക്കുന്നത്? കേരളത്തിലെ ആരോഗ്യ മേഖലയിലാണെങ്കിൽ പല ആശുപത്രികളിലും മരുന്നില്ല, മതിയായ ഡോക്ടർമാരില്ല, മതിയായ പശ്ചാത്തല സൗകര്യമില്ല. എല്ലാവരും സ്വകാര്യ ആശുപത്രികളെയാണ് ആശ്രയിക്കുന്നത്. അപ്പോൾ വർഷങ്ങളായിട്ട് സർക്കാർ അതിനുവേണ്ടി ശ്രമങ്ങൾ നടത്തുന്നില്ല. മെഡിക്കൽ സെയിൽസ് കോർപ്പറേഷൻ മരുന്ന് വാങ്ങുന്നില്ല എന്നാണ് പരാതി. കാരണം അവരുടെ കയ്യിൽ പണമില്ല.
അപ്പൊ ഇതാണ് നമ്മുടെ ആരോഗ്യ മേഖലയുടെ സ്ഥിതി. വിദ്യാഭ്യാസ മേഖല നമ്മൾ മുമ്പിലാണെന്ന് പറയുന്നു. പക്ഷെ കേരളത്തിലെ എല്ലാ വിദ്യാർത്ഥികളും ഉന്നത വിദ്യാഭ്യാസത്തിനായിട്ടും ഇപ്പൊ ഗ്രാജുവേഷൻ കോഴ്സിന് വേണ്ടി പോലും അവർ പുറത്തേക്ക് പോവുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് എയ്ഡഡ് സ്കൂളിലെ അധ്യാപകർക്ക് ശമ്പളം കൊടുക്കുന്നു. എയ്ഡഡ് സ്കൂൾ മാനേജർമാർ ലക്ഷക്കണക്കിന് രൂപ കോഴ വാങ്ങിയ സ്കൂളിലെ അധ്യാപകർക്ക് ശമ്പളം കൊടുക്കുക. അപ്പൊ കേരളത്തിന്റെ റവന്യൂ വരുമാനത്തിന്റെ നല്ലൊരു പങ്കും ശമ്പളം കൊടുക്കാനും പെൻഷൻ കൊടുക്കാനും പലിശ അടക്കാനും വേണ്ടി മാത്രമാണ് ചെലവഴിക്കുന്നത്. ഇവിടെ ഉൽപാദനപരമായ ചെലവുകൾ നടക്കുന്നേയില്ല. ഇപ്പം സർക്കാർ പറയുന്നത് കേന്ദ്രത്തിൽ നിന്ന് ഞങ്ങൾക്ക് പണം കടമെടുക്കുന്നതിന് കേന്ദ്രം വിഘാതം നിൽക്കുന്നു എന്നാണ് പറയുന്നത്. ഇപ്പൊ ഇവിടെ കിഫ്ബിയുടെ പേരിലാണ് പണം എടുത്തിരുന്നത്, വായ്പ എടുത്തിരുന്നത്. ഇപ്പൊ കിഫ്ബി റോഡുകൾക്ക് പോലും ടോളുകൾ ഏർപ്പെടുത്തുകയാണ്. അപ്പൊ ഇതാണ് കേരളത്തിന്റെ സാമ്പത്തിക സ്ഥിതി. ഈ സ്ഥിതിയെ മറികടക്കാൻ, അതായത് കേരളത്തിന്റെ സാമ്പത്തിക പിന്നോക്കാവസ്ഥയെ മറികടക്കാനുള്ള ഒരു പദ്ധതിയും നമ്മുടെ ബജറ്റിലില്ല എന്നുള്ളതാണ് വളരെ നിർഭാഗ്യകരമായ അവസ്ഥ. ഇപ്പം ബാലഗോപാൽ പറയുന്നത് കേന്ദ്രം അവഗണിക്കുന്നു എന്നാ പറയുന്നത്. പക്ഷെ അദ്ദേഹം ഒരു കണക്കുകളൊന്നും ഇതിനു വേണ്ടി ഹാജരാക്കുന്നില്ല. കേന്ദ്രത്തിൽ നിന്ന് സംസ്ഥാനങ്ങൾക്ക് പണം നൽകുന്നത് ഒന്ന് ഫിനാൻസ് കമ്മീഷന്റെ ഗ്രാന്റ് വഴിയാണ്. അതേപോലെ തന്നെ കേന്ദ്ര ആവിഷ്കൃത പദ്ധതികൾ, ഫിനാൻസ് കമ്മീഷൻ ഗ്രാന്റ് നേരെ ട്രഷറിയിലേക്ക് പോകുന്നു. കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടെ പണം ഒന്നുകിൽ ട്രഷറിയിൽ പോകുന്നു, അല്ലെങ്കിൽ ഇംപ്ലിമെന്റിംഗ് ഏജൻസികൾക്ക് നേരിട്ട് കൊടുക്കുന്നു. അതേപോലെ തന്നെ മറ്റ് പദ്ധതികൾ, ആ മറ്റ് പദ്ധതികൾക്കും ഒന്നുകിൽ സംസ്ഥാന ട്രഷറിയിലേക്കോ അല്ലെങ്കിൽ ഇംപ്ലിമെന്റ് ഏജൻസികൾക്കോ പണം കൊടുക്കുന്നു. അതേപോലെ തന്നെ സ്റ്റേറ്റിന്റെ ഷെയർ, ടാക്സിലുള്ള സ്റ്റേറ്റിന്റെ ഷെയർ, ഇപ്പൊ ഫിനാൻസ് കമ്മീഷന്റെ ഷെയർ ആണെങ്കിലും കേന്ദ്രാവിഷ്കൃത പദ്ധതികളാണെങ്കിലും ടാക്സിലുള്ള സംസ്ഥാനത്തിന്റെ ഷെയർ ആണെങ്കിലും രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട്, പതിനെട്ട് പത്തൊമ്പത്, പത്തൊമ്പത് ഇരുപത്, ഇരുപത് ഇരുപത്തൊന്ന്, ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട്, ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഈ വർഷത്തെ കണക്കുകൾ ഓരോ സംസ്ഥാനത്തിന് കൊടുത്തതും കേന്ദ്ര ധനകാര്യ സഹമന്ത്രി പങ്കജ് ചൗധരി പാർലമെന്റിൽ വെച്ച കണക്കുകളുണ്ട്. ഇങ്ങനെയുള്ള കണക്കുകളിൽ ഒരു സ്ഥലത്ത് പോലും നമുക്ക് കേരളത്തിൽ പണം കുറയുന്നതായിട്ടില്ല, മറ്റ് മറിച്ച് വളരെ ഡ്രാസ്റ്റിക് ആയിട്ട് പണം വർദ്ധിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇത് ഇത് കേന്ദ്രത്തിന്റെ കണക്കുകളാണ്. ഈ കണക്കുകൾ വെച്ച് പറയുന്നതിന് പകരം കേന്ദ്രത്തിന് പണം കിട്ടുന്നില്ല എന്നാ പറയുന്നത്. അപ്പൊ അതിലൊരു ഉദാഹരണം പറയുന്നത് ജി എസ് ടി കോമ്പൻസേഷൻ നൽകുന്നില്ല എന്നാണ്. സത്യത്തിൽ ജി എസ് ടി എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനേഴിൽ ജി എസ് ടി ആരംഭിക്കുന്ന സമയത്ത് അതിന്റെ പ്രധാനപ്പെട്ട ഒരു എല്ലാവരും സമന്വയത്തിലൂടെ സമവായത്തിലൂടെ എത്തിയിരുന്നൊരു നിലപാട്, ജി എസ് ടി കൗൺസിൽ എത്തിയിരുന്ന നിലപാട് കോമ്പൻസേഷൻ അഞ്ച് വർഷം വരെ കൊടുക്കൂ എന്നാണ്. അതായത് സംസ്ഥാനങ്ങൾ കേന്ദ്രവും പിരിച്ചിരുന്ന നികുതികൾ സംസ്ഥാനവും കേന്ദ്രവും ഒരുമിച്ച് പിരിച്ചെടുത്ത് അത് സംസ്ഥാനവും കേന്ദ്രവും തമ്മിൽ വീതിച്ചെടുക്കുന്നു. ഇതായിരുന്നു ജി എസ് ടിയിൽ വന്നത്. G S T compensation act പ്രകാരം ഓരോ സംസ്ഥാനത്തിനും അവരുടെ നികുതി വളർച്ചയ്ക്കനുസരിച്ച് കിട്ടേണ്ട തുക കിട്ടിയിട്ടില്ലെങ്കിൽ, പുതിയ ജി എസ് ടി നിയമപ്രകാരം കിട്ടിയിട്ടില്ലെങ്കിൽ ആ തുകയാണ് കോമ്പൻസേഷനായിട്ട് കൊടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് കേരളത്തിലെ സർക്കാർ വിചാരിച്ച എന്താ, എന്തുകൊണ്ടായാലും ഞങ്ങൾക്ക് കോമ്പൻസേഷൻ കിട്ടും, അതുകൊണ്ട് നികുതി പിരിവിൽ കാര്യമായ ശ്രമം നടന്നില്ല. അങ്ങനെയാണ് അഞ്ചു കൊല്ലം കോമ്പൻസേഷൻ കൊടുത്തത്. ആ അഞ്ചു കൊല്ലം കാര്യമായിട്ട് നികുതി പിരിവ് നടത്തുകയാണെങ്കിൽ കോമ്പൻസേഷന്റെ മാർക്കിനേക്കാൾ ഉപരിയായിട്ട് നികുതി പിരിച്ചുകൊണ്ട് നമുക്ക് കോമ്പൻസേഷൻ വാങ്ങുന്നത് ഒഴിവാക്കാമായിരുന്നു, നികുതി വർദ്ധിപ്പിക്കാമായിരുന്നു. പക്ഷെ സംസ്ഥാന സർക്കാർ അത് ചെയ്തില്ല. ഇപ്പം ഒരു സംസ്ഥാനത്തിലും അഞ്ചു കൊല്ലം കഴിഞ്ഞാൽ കോമ്പൻസേഷൻ കൊടുക്കുന്നില്ല. പക്ഷെ ആ കോമ്പൻസേഷൻ കൊടുക്കണമെന്നാണ് ഇപ്പോഴും നമ്മുടെ ബാലഗോപാൽ പറയുന്നത്. അതായത് രണ്ടായിരത്തി പതിനേഴിൽ ആരംഭിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കോമ്പൻസേഷൻ കൊടുക്കുന്നത് നിർത്തി. പക്ഷെ ഇപ്പോഴും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായിട്ടും നമ്മുടെ ബാലഗോപാൽ തന്റെ ബജറ്റ് പ്രസംഗത്തിൽ പറയുന്നത് കോമ്പൻസേഷൻ കിട്ടിയില്ല എന്നാണ് പറയുന്നത്. എത്ര നിരുത്തരവാദപരമായ സമീപനമാണ്. അതേപോലെ തന്നെയാണ് ജി എസ് ടി എന്ന് പറയുന്നത്. ഒരു സംസ്ഥാനത്തെ ഉൽപ്പന്നം മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോയി വിൽക്കുന്ന സമയത്ത് നമുക്ക് I G S T കിട്ടുന്നുണ്ട്. പക്ഷെ ആ I G S T ശേഖരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നികുതി ശേഖരിക്കുമ്പോൾ ബില്ലെഴുതുമ്പോൾ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരെ അതിന് പരിശീലിപ്പിച്ചിരുന്നെങ്കിൽ നമുക്ക് I G S T എളുപ്പമായിട്ട് കിട്ടുമായിരുന്നു. അതിന് പോലും പറ്റിയില്ല എന്ന് ഇടതുപക്ഷ സാമ്പത്തിക വിദഗ്ധർ തന്നെയാണ് പറയുന്നത്. ഇതും സംസ്ഥാന സർക്കാരിന്റെ വീഴ്ചയാണ്. അപ്പൊ നികുതി പിരിവിലുള്ള ഒരു വീഴ്ച, നമുക്ക് കിട്ടേണ്ട നികുതി കാര്യമായിട്ട് പിരിച്ചെടുക്കുന്നതിൽ സംസ്ഥാന സർക്കാർ പരാജയപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതിന് കേന്ദ്രത്തെ കുറ്റപ്പെടുത്തിയിട്ട് എന്താണ് കാര്യം? അപ്പൊ ഒരു സംസ്ഥാനം പുരോഗമിക്കണമെങ്കിൽ, നമ്മുടെ രാജ്യത്ത് തൊഴിലില്ലായ്മ പരിഹരിക്കണമെങ്കിൽ നമുക്ക് വ്യവസായം വളരണം, കൃഷി വളരണം. ഇപ്പം കൃഷിയിൽ നമ്മൾ ഇന്നും മറ്റ് സംസ്ഥാനങ്ങളെ ആശ്രയിച്ച് കഴിയുക ചെയ്യുന്നത്. എന്നിട്ട് ഓരോ ബജറ്റിലും നമ്മൾ പിന്നെ നെല്ലുൽപാദനത്തിൽ ഇത്ര കോടി, നാളികേര ഉൽപാദനത്തിൽ ഇത്ര കോടി എന്നൊക്കെ പറഞ്ഞ് കുറെ പണം ചെലവഴിക്കുന്നു എന്നല്ലാതെ നാളികേര ഉൽപാദനം കുറയുക ചെയ്യുന്നത്, നെല്ലുൽപാദനം കുറയുക ചെയ്യുന്നത്, കൃഷി സ്ഥലത്തിന്റെ വിസ്തീർണം കുറയുകയാണ് ചെയ്യുന്നത്, നമ്മുടെ പരമ്പരാഗത വ്യവസായങ്ങൾ ഇല്ലാതാവുകയാണ് ചെയ്യുന്നത്. അപ്പം ഇങ്ങനെ പിന്നെ വ്യവസായ അനുകൂല അന്തരീക്ഷം കേരളത്തിൽ ഇല്ലതാണ്. അപ്പം അങ്ങനെ വ്യവസായങ്ങളെ പ്രോത്സാഹിപ്പിക്കുക, കൃഷിയെ പ്രോത്സാഹിപ്പിക്കുക, ടൂറിസത്തെ പ്രോത്സാഹിപ്പിക്കുക, ഇതൊക്കെ ചെയ്യുന്നതിന് പകരം നമ്മൾ കുറെ വാചോടാപത്തിൽ ഒതുങ്ങുകയാണ് ചെയ്യുന്നത്, കുറെ കോൺക്ലേവുകൾ നടത്തുകയാണ് ചെയ്യുന്നത്, വാർത്താ മാധ്യമങ്ങളിലൂടെ ശ്രദ്ധ പിടിച്ചു പറ്റുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ പോയാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. അത് എല്ലാവരും പ്രതീക്ഷിച്ചത് ക്ഷേമ പെൻഷൻ, അതാണ് ഒരു നമ്മുടെ പിണറായി സർക്കാരിന്റെ ഒരു തുരുപ്പ് ചീട്ട്. കാരണം മുമ്പ് ഉമ്മൻചാണ്ടിയുള്ള സമയത്ത് കൊടുത്തിരുന്നാണെങ്കിൽ അത് വർദ്ധിപ്പിച്ചു. ഇപ്പൊ കേന്ദ്രത്തിന്റെ ചെറിയ വിഹിതമുണ്ട്. ആ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചാൽ അതിൻ്റെ ഒരു ഗുണം കിട്ടും. പക്ഷെ ഇവർക്ക് ക്ഷേമ പെൻഷൻ നിലവിലുള്ള കുടിശ്ശിക പോലും കൊടുക്കാൻ പറ്റുന്നില്ല. അപ്പൊ അതുകൊണ്ട് അവർ പറഞ്ഞ കുടിശ്ശിക ഞങ്ങൾ ഇപ്പോൾ കൊടുക്കും, വർദ്ധിപ്പിക്കൽ പിന്നെയാവും. അപ്പൊ എപ്പോഴാ വർദ്ധിപ്പിക്കാൻ പോകുന്നത്? അടുത്ത തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ്. കാരണം അടുത്ത തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതിന് തൊട്ട് മുമ്പ് ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കും. അപ്പൊ അങ്ങനെയാണെങ്കിൽ അതുവരെ കൊടുക്കേണ്ട കാര്യമില്ല, വർദ്ധിപ്പിച്ച തുക അതുവരെ കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ ഇതാണ് നമ്മുടെ സർക്കാരിന്റെ ഒരു സ്ട്രാറ്റജി, ഇതാണ് നമ്മുടെ ബജറ്റ്. അപ്പം ഇതിനകത്ത് നമുക്കെന്താണ്, നാട്ടിലെന്താണ് പുരോഗതി എന്ന് ചോദിച്ചാൽ കാര്യമായിട്ട് ഒന്നും കാണില്ല. പക്ഷെ ആകെ വാചോടാപം മാത്രം നമുക്ക് കേൾക്കാം.